Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വന്നിരിക്കുന്നത് അൽഫോൺസാമ്മയുടെ പള്ളിയിലാണ്. അപ്പോൾ അൽഫോൺസാമ്മയുടെ പള്ളിയിലെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ ഫസ്റ്റ് ടൈം ഇവിടെ വരുന്നത്. അപ്പം നമുക്ക് പള്ളിയുടെ അകമൊക്കെ കാണാം. അപ്പോൾ ഞങ്ങൾ ഫാമിലി ആയിട്ടാണ് വന്നിരിക്കുന്നത് ഗൈസ്.
എടി, ഇവിടെയാണ് രമശാപ്പവും കാണിക്കുവോ?
ആ അത് അടച്ചിട്ടേക്കോ ഗൈസ്.
ആ,
അച്ചുവാണ്, അച്ചുവിൻ്റെ കൈ ഒന്ന് ചെറുതായിട്ട് ഒടിഞ്ഞായിരുന്നു.
അത് പൂത്തുപോയോ എടി?
പോടാ, അവൻ്റെ കയ്യിൽ നിന്ന് ഒടിഞ്ഞായിരുന്നു. അപ്പോൾ ഗൈസ്, നമുക്ക് അതിൻ്റെ വിശേഷങ്ങളൊക്കെ കാണാം.
അപ്പം നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
ഇതാണ് ഗൈസ് ഇതിൻ്റെ എൻട്രൻസ്. ഇത് പള്ളിയുടെ ഫ്രണ്ടിലോട്ട് ചെല്ലുമ്പോൾ തന്നെ നമുക്കിങ്ങനെ കാണാൻ പറ്റും.
നടന്ന് നമ്മൾ ചെല്ലുമ്പോൾ തന്നെ പള്ളിയുടെ ഫ്രണ്ടിലായിട്ട് നമുക്ക് നല്ലൊരു ലാൻഡ്സ്കേപ്പ് കാണാം. അതുപോലെ തന്നെ വെള്ളച്ചാട്ടം പോലെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അത്യാവശ്യം നല്ല ലാൻഡ്സ്കേപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
അവിടെ നല്ല ഭംഗിയുണ്ട് കാണാൻ. സ്റ്റെയർ വഴി കയറിയാണ് നമ്മൾ പോകുന്നത്.
അതിലേക്കൂടെ കയറുന്നത്
സ്റ്റെപ്പ് വഴി കയറി പോകണം. പിന്നെ അവിടെ അൽഫോൺസാമ്മയുടെ പടവും എഫ്യോത്രാസിയുടെ പടവും ഉണ്ടായിരുന്നു ആ പള്ളിയുടെ ആ ഒരു വെളിഭാഗത്തായിട്ട്.
ഞാൻ അതൊന്ന് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയാണ്.
പിന്നെ പാർക്കിങ്ങിന് അത്യാവശ്യം നല്ല ഏരിയ ഉണ്ടായിരുന്നു അവിടെ.
അപ്പോൾ ഗൈസ്, നമുക്ക് സ്റ്റെപ്പ് കയറി പോകാം.
ഒരുപാട് ചെടികളൊക്കെ നല്ല വൃത്തിക്ക് ഷേപ്പിൽ വെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട് അവിടെ പള്ളിയിലായിട്ട്. പള്ളിയുടെ ആ ഒരു ലാൻഡ്സ്കേപ്പ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകാൻ പറ്റും നല്ല ഭംഗിയായിട്ട് അവർ ചെയ്തിട്ടുണ്ട് അവിടെ. ഞങ്ങൾ ചെന്നപ്പം ഞായറാഴ്ചയാണ് ഞങ്ങൾ പോ പോയത്. അപ്പം അത്യാവശ്യം നല്ല ആൾത്തിരക്കുണ്ടായിരുന്നു. കുർബാനയുണ്ടായിരുന്നു. കുമ്പസാരിക്കാനുള്ള സമയമൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കുമ്പസാരിച്ചൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പള്ളി കയറി കുർബാന സ്വീകരിച്ചത്. അപ്പോൾ അവിടെ നിന്ന് പള്ളി സന്ദർശിക്കാൻ കുറേ നാട്ടിൽ നിന്ന് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ കുറേ പേരുണ്ടായിരുന്നു. പള്ളിയുടെ ഫ്രണ്ടിൽ ചെന്നപ്പോൾ തന്നെ പള്ളിയുടെ മേൽക്കൂരയൊക്കെ പണിതുകൊണ്ടിരിക്കുന്നുള്ളായിരുന്നു.
ഓരോ രോഗികളെയും സഹനവഴികളെ സർവശക്തന്റെ കൈകളിൽ സമർപ്പിച്ച സമ്പന്നയായ ഈ മഹാവിശുദ്ധ
അച്ഛൻ അടച്ചിട്ടിരിക്കുന്നത്
വണ്ടിയൊക്കെ പോകുന്നുണ്ട്.
പരിധിയില്ലാതെ സ്നേഹിച്ച് പരാതിയില്ലാതെ സഹിച്ച് സർവം കൃപയായി വിശുദ്ധ പ്രിയമുള്ളവരെ, വിശുദ്ധ അൽഫോൻസാമ്മ സാഹിബ് ഒപ്പം നമ്മൾ ഓരോരുത്തരും വിലപ്പെട്ട തിരുനാൾ നമ്മുടെ പതിമൂന്നാമയുടെ തിരുനാളാണ് ഉണ്ടാകുന്നത്.
ഇന്ത്യൻസ് അല്ലാതെ നോർത്ത് ഇന്ത്യൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു പള്ളിയിൽ. വേറെ നാ രാജ്യങ്ങളിൽ നിന്നൊക്കെ കുറച്ച് പേരൊക്കെ ഞങ്ങൾ ചെന്ന സമയത്ത് അവിടെ വന്നിട്ടുണ്ടായിരുന്നു പള്ളിയിൽ. കുർബാന ഉണ്ടായിരുന്നു. നമുക്ക് പള്ളിയുടെ അകത്ത് അൽഫോൺസാമ്മയുടെ
അതിനാൽ ഓരോരുത്തർക്കും ഓരോ മാതാപിതാക്കളായി നിത്യം നമ്മുടെ കൂട്ടുകാരൻ, കൂട്ടുകാരൻ, കൂടപ്പിറപ്പായ വിശുദ്ധ ബർണാദുമായി എപ്പോഴും നമ്മുടെ ആരാധനയോട് കടപ്പെട്ടിരിക്കണം, ബഹുമാനിച്ചിരിക്കണം, ആദരിച്ചിരിക്കണം, അവരോട് കടപ്പെട്ടിരിക്കണം.
മൃതശരീരം അടക്കിയ ആ കല്ലറയുണ്ടായിരുന്നു. പള്ളിക്കകത്ത് തന്നെയായിരുന്നു. ഞങ്ങളവിടെ കയറി പ്രാർത്ഥിച്ചായിരുന്നു. അപ്പം അതിൻ്റെ വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. അപ്പം ഞങ്ങൾ ചെന്ന സമയത്ത് അവിടെ കുർബാന നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
മരണങ്ങളെ എപ്പോഴും മറക്കാതെ ഒരിക്കലും വഴികാണിക്കരുത്.
ആൾക്കാരൊക്കെ അകത്തോട്ട് കയറുന്നതുള്ളായിരുന്നു. അപ്പം ഞങ്ങൾ കുർബാനയൊക്കെ കൂടി കുമ്പസാരിച്ച് കുർബാനയൊക്കെ കൂടി കുർബാനയൊക്കെ സ്വീകരിച്ച് വന്നു. പിന്നെ അവിടെ നിന്ന് നേർച്ചയായിട്ട് നമുക്ക് ഇതുപോലെ നെയ്യപ്പം കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിച്ച് കഴിച്ചായിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ചിറങ്ങുന്ന വഴിയിൽ നേരെ പോകുന്ന വഴിയിലായിട്ടാണ് അൽഫോൺസാമ്മയുടെ മ്യൂസിയം ഉള്ളത്. നമ്മുടെ പള്ളിയുടെ ഫ്രണ്ടിൽ നിന്ന് താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് സ്പേസ് ഉണ്ട് വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ. അപ്പം ഫാമിലി ആയിട്ടൊക്കെ ഇതുപോലെ വരുന്നതൊക്കെ നല്ലതാണ്. പിന്നെ അൽഫോൺസമ്മയുടെ മ്യൂസിയമാണ്.
ഗൈസ്, നമ്മൾ അൽഫോൺസാമ്മയുടെ മ്യൂസിയം.
പക്ഷെ നമുക്ക് മ്യൂസിയത്തിൻ്റെ അകത്ത് ചെന്ന് വീഡിയോസ് ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടായിരുന്നു വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്യാത്തത്. ഇനിയും പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ.
അമ്മേ, അമ്മയുടെ വണ്ടിക്കകത്ത് കിടക്കുവാ.